പെരുമ്പാവൂർ ഇ എം എസ് ടൗൺ ഹാളിൽ മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചു. തൊഴിൽ തേടുന്നവർക്കും തൊഴിൽ നൽകുന്നവർക്കും ഉപകാരപ്രദമായാണ് തൊഴിൽ മേള സംഘടിപ്പിച്ചത്. പെരുമ്പാവൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ തൊഴിലവസരങ്ങളുടെയും കരിയർ മാർഗങ്ങളുടെയും ലോകം തുറന്നുകൊണ്ടാണ് മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചത്. പെരുമ്പാവൂർ ഇ എം എസ് ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി ജോഷി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും താഴെത്തട്ടിലുള്ള തൊഴിൽ എന്ന രീതിയിലാണ് ഇത് അറിയപ്പെടുന്നതെങ്കിൽ തന്നെയും, ഇതര സംസ്ഥാനത്തു നിന്ന് വരുന്ന ആളുകൾ, നിരവധി ആളുകൾ അവരുടെ കുടുംബമായി തന്നെ നമ്മുടെ നാട്ടിലേക്ക് വരികയും ഇവിടെ വലിയ തൊഴിൽ സാധ്യത മനസ്സിലാക്കി ഇവിടെ കുടുംബം ഉൾപ്പെടെ സെറ്റിലാവുകയും അത്യാവശ്യം വലിയ ജീവിത സാഹചര്യങ്ങളിലൂടെ തന്നെ കടന്നു പോകാനുള്ള അവസരങ്ങൾ അവർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പെരുമ്പാവൂരിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്ന ഒരു ഇടം എന്ന് തന്നെ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. പക്ഷെ പലപ്പോഴായി തൊഴിൽ ദാതാക്കളും അതുപോലെ തന്നെ തൊഴിൽ അന്വേഷകരും തമ്മിലുള്ള ഒരു പരസ്പരം വിടവ് പലപ്പോഴും നിലനിൽക്കുന്നു. അത് മാറ്റിയെടുക്കുക എന്നുള്ള ഉള്ളതാണ് ഇത്തരം ക്യാമ്പുകൾ കൊണ്ട് നഗരസഭ ഉദ്ദേശിക്കുന്നത്.
സി ഡി എസ് ചെയർപേഴ്സൺ ജാസ്മിൻ സ്വാഗതം പറഞ്ഞു. ആരോഗ്യ standing committee chairman C K Ramakrishnan, vice chairperson Annie Martin, കൗൺസിലർമാരായ കെ സി അരുൺകുമാർ, അനിത പ്രകാശ്, ലതാ സുകുമാരൻ തുടങ്ങിയവരും പങ്കെടുത്തു. തൊഴിൽ ദാതാക്കൾക്കും തൊഴിൽ അന്വേഷകർക്കും ഒരുപോലെ പങ്കെടുക്കാവുന്ന രീതിയിലാണ് മേള സംഘടിപ്പിച്ചത്. News desk, Perumbavoor.